തലയിലെ പേൻ കാരണം നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടോ? എന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. തലയിലെ പേനെ തുരത്താനായിട്ട് ഇത് അരമുറി നാരങ്ങയുടെ നീര്, പിന്നെ ദേ കുറച്ച് ഇഞ്ചി ചതച്ചത്, അതിൻ്റെ ചാറും കൂടി എടുക്കണേ. പിന്നെ ദേ 1 രൂപയുടെ ഒരു ഷാമ്പു ആണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഷാമ്പു ഏതാണോ അത് യൂസ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് തലയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ചീപ്പ് വെച്ച് ഉടക്കെല്ലാം നറുത്തതിന് ശേഷം നമ്മൾ പേൻ ചീപ്പ് വെച്ച് ഒന്ന് ചീപ്പുക കേട്ടോ. അപ്പം ദേ ചെറിയ പേനും വലിയ പേനും എല്ലാം വരും കേട്ടോ. ദേ നിങ്ങൾക്ക് ലൈവായിട്ടാണ് കേട്ടോ റിസൾട്ട് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് പേനുള്ള കുട്ടികളുടെ തലയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈര് പോകുമെന്ന് ചോദിച്ചാൽ ഈര് അങ്ങനെ പോവില്ല, കുറച്ച് കുറച്ചൊക്കെ പോകത്തുള്ളൂ, മൊത്തത്തിൽ പോവില്ല കേട്ടോ. പിന്നെ കൂടുതലും കുഞ്ഞു കുഞ്ഞു പേങ്ങളെ നമുക്ക് ഒരുപാട് കിട്ടും കേട്ടോ. ഇതേ നമ്മൾ പെടലിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതേ കുഞ്ഞു കുഞ്ഞു പേങ്ങൾ വന്നിരിക്കുന്നുണ്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലച്ചൊറിച്ചിലിന് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ചാനലൊന്ന് Subscribe ചെയ്യാനും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.